കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ രണ്ട് മുതൽ ചില വാക്യങ്ങൾ. എനിക്ക് പ്രവചനപരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മക മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹം ഇല്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവും ഇല്ല. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്താഭാഗമാണ് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം. പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് കൃപാവരങ്ങളെ വളരെ വിശദീകരിച്ച് നൽകപ്പെടുകയാണ്. കൃപാവരങ്ങൾ ഏത് വിധത്തിൽ, എങ്ങനെയൊക്കെ, എത്ര എണ്ണം, ഏത് വിധത്തിലാണത് ഉപയോഗിക്കപ്പെടേണ്ടത്, ഇതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർ ലേഖനം ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. പതിമൂന്നാം പന്ത്രണ്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പതിമൂന്ന് മുപ്പത്തിയൊന്നാം വാക്യം, പന്ത്രണ്ടിന്റെ മുപ്പത്തിയൊന്ന് എന്തുവാ? ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിക്കുവിൻ, ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം കൃപാവരങ്ങളെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് പതിമൂന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നത്. പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലൂസിന്റെ സബ്ജക്റ്റ് മാറുകയാണ്. ആ സബ്ജക്റ്റ് ഇതാണ്, ദൈവസ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന ചില തലങ്ങൾ. ഇന്ന് നമ്മുടെ ആത്മീക ലോകത്ത് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, അല്ല, എല്ലാ ഒരുപക്ഷെ പ്രവാചകനാകാം, ദർശനക്കാരനാകാം, ദൂത് പറയുന്നയാളാകാം, പ്രസംഗിക്കുന്നവനാകാം, പാടുന്നവനാകാം, ഈ പറയുന്നത് പോലെ എന്ത് ത്യാഗവും സഹിക്കുന്ന ആൾക്കാർ കാണും. പക്ഷെ ദൈവസ്നേഹം എന്നൊരു സാധനം കാണത്തില്ല. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എനിക്ക് പ്രവചനപരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായിരുന്നാലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച്, ആത്മമണ്ഡലത്തിന്റെ ഒരു ടോപ്പാണ് മലകളെ നീക്കുന്ന വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമാണോ? അല്ല, ഒരു വലിയ വിശ്വാസമാണത്. പക്ഷെ അത് ഉണ്ടായിട്ടും കാര്യമില്ല. എന്ത് വേണം? സ്നേഹം വേണം എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇനി അടുത്ത്, എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ലെങ്കിൽ. അപ്പൊ ശ്രദ്ധിക്കണം, നമുക്കറിയാം ചില ആൾക്കാർ ഇങ്ങനെ കൊടുക്കുന്നവരുണ്ട്, എല്ലാം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ പ്രൈസിൽ എന്ത് വേണമെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞ് ശരീരത്തെ ചുടുവാൻ ഏൽപ്പിക്കുന്ന, അതൊക്കെ അട്ടർ മോസ്റ്റായിട്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഡിസിഷൻസ് ആണ്, തീരുമാനങ്ങളാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ട ചെയ്താലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദൈവസ്നേഹം നമ്മളിൽ ചലിക്കണം. താഴോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, പരോപകാരം, ദയ ഒക്കെ കാണിക്കുന്നു, സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, എന്തുവാ സ്വാ അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥത അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ ഇങ്ങനെയൊക്കെ അത് അത് സ്നേഹമുണ്ടെങ്കിൽ ഇതൊക്കെ കാണത്തില്ല. ഇത് ചിലതൊക്കെ കാണും, ചിലതൊക്കെ കാണത്തില്ല. അപ്പൊ എന്തൊക്കെയാണ് കാണരുതാത്തതെന്ന് കൃത്യമായിട്ട് ആ ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, കൃപാവരങ്ങൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. സ്നേഹത്തോടെ, ദൈവസ്നേഹം, മാനുഷിക സ്നേഹമല്ല, ദൈവസ്നേഹം നമ്മളിൽ ചലിക്കപ്പെടേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതുണ്ടെങ്കിൽ ഏറ്റവും വലിയ കൃപാവരം അതാണ്. അത് സ്തോത്രം. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത് സ്നേഹം പാപത്തിന്റെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് അല്ല ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. എല്ലാവിധമായ ആത്മീക ഭൗതിക നന്മകൾ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ പരിപാലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.